ഹായ് ഡിയേഴ്സ്, Anika Designs ഇൻ്റെ ഇന്നത്തെ ഒരു സർപ്രൈസ് വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Anika Designs വന്ന ടൈം തൊട്ട്, വന്ന ടൈം എന്ന് പറയാൻ പറ്റില്ല, ഇടയ്ക്ക് വന്ന ആൾക്കാരുണ്ട്. പക്ഷേ അന്ന് മുതൽ ഒന്നും പ്രതീക്ഷിക്കാതെ അനികയുടെ കൂടെ നിൽക്കുന്ന കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഞാൻ എല്ലാവരെയും കൂട്ടുന്നുണ്ട്. എന്നാലും ഞാൻ അതിലിങ്ങനെ സെലക്ട് ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ, എനിക്ക് കണ്ടോ ഇതിൽ ഞാൻ കൊടുത്തിരിക്കുന്നത് 570 ഹേർട്സ് ആണ്. അതായത് ഞാൻ കോമൻസിന് ലൈക്ക് കൊടുത്തിരിക്കുന്നതാണ് അതിൻ്റെ ആ ഒരു കൗണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ആക്ച്വലി എനിക്ക് വന്ന 1000 കമൻസിൽ ഇതിന് 570 എണ്ണത്തിനായിരിക്കും ഞാൻ ചിലപ്പോൾ എന്താ റിപ്ലൈ കൊടുത്തിട്ടുള്ളത്. കാരണം കുറേയൊക്കെ ഞാൻ സ്കിപ്പ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പം ഇവരൊക്കെ ഒന്നും പ്രതീക്ഷിക്കാതെ എനിക്ക് കട്ട സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരാണ്. നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെയാണ്. ഒന്നും പ്രതീക്ഷിക്കാതെയാണ് അനികയുടെ കോമൻറ്റ് ബോക്സിൽ താഴെ നിങ്ങളുടെ സ്നേഹവും വിശേഷവും, ഈവൻ ഒരു സ്മൈലി ആണെങ്കിൽ പോലും നിങ്ങളെല്ലാവരും ജോലി ഇല്ലാതിരിക്കുന്ന ആൾക്കാരൊന്നും അല്ലല്ലേ, എനിക്ക് വേണ്ടി സമയം മാറ്റി വെക്കുന്നതാണ്. അപ്പം ഞാനതെങ്ങനെ കണ്ടില്ല എന്ന് നടിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അങ്ങനെ ടോപ്പ് കോമൻറ്റേഴ്സിൽ, അല്ലെങ്കിൽ ഞാൻ അത്ര എനിക്ക് എല്ലാവരെയും ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഞാൻ മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന ആൾക്കാരെയൊക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും നിങ്ങളിട്ട കോമൻസിൻ്റെ കൗണ്ടോ അല്ലെങ്കിൽ ഞാൻ ഗിവ് ചെയ്തിട്ടുള്ള നിങ്ങൾ റിസീവ് ചെയ്തിട്ടുള്ള ഹേർട്ടിൻ്റെ കൗണ്ടോ ഒക്കെ അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കോമൻറ്റ് ചെയ്താൽ മതി. ഞാൻ ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. അപ്പം ഞാൻ നോക്കിയ ടോപ്പേഴ്സാണ് ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവർക്കൊക്കെ അടിപൊളി സമ്മാനം അങ്ങോട്ട് എത്തിക്കാൻ. എപ്പോഴും അനിക ഡിസൈൻസിന് ഇഷ്ടം എന്താ, അനിക ഡിസൈൻസിന് എനിക്ക് ഏറ്റവും ഇഷ്ടം നിങ്ങളെ സർപ്രൈസ് ചെയ്യിക്കുക എന്നുള്ളതാണ്. പ്രതീക്ഷിക്കാതെ സമ്മാനം കിട്ടുമ്പോൾ ഉള്ളൊരു എന്താ പറയുക, ഒരു സന്തോഷം വേറെ അല്ലേ. അപ്പം ശില്പ എനിക്ക് ഏറ്റവും അടുത്തറിയുന്ന ആളുമാണ്. അടുത്തറി നേരിട്ട് സംസാരിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ശില്പയുടെ ചേച്ചിയുടെ മോൾക്ക് വേണ്ടി നമ്മളൊരു ഇൻഡിവിജ്വൽ കസ്റ്റമൈസേഷൻ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു 2 വർഷം മുമ്പ്. അപ്പം അങ്ങനെയുള്ള പരിചയമാണ്. അപ്പം ശില്പയുടെ സപ്പോർട്ടിന് ഒത്തിരി നന്ദി, ഒരുപാട് thank you. ഞാൻ എല്ലാ വീഡിയോസിലും ശില്പയുടെ എന്താ പറയുക കോമൻസ് കാണാറുണ്ട്. ഈ അടുത്ത ആൾ വന്നു, wonder world, actually Rinu TR കേട്ടോ. ഈ പുള്ളിക്കാരി എന്താ എൻ്റെ ഫേസ് കാണാൻ ഭയങ്കര ആഗ്രഹമുള്ള ഒരാളായിരുന്നു കേട്ടോ. കാരണം ഞാൻ ഫേസ് കാണിക്കാതെ വീഡിയോ ഒത്തിരി മാനിക്യൂൻസിലിട്ട് ചെയ്യുന്ന ടൈമിൽ എനിക്ക് ഏറ്റവും കൂടുതൽ കാണണം കാണണം കാണണം, എന്താണിങ്ങനെ പറ്റിക്കാതെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ കോമൻറ്റ് ഇട്ടിരിക്കുന്ന ഒരാളുടെ കൂട്ടത്തിലുള്ള ആളാണ് റിനു എന്ന് പറയുന്നത്. ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ. ശരിക്കും നിങ്ങൾ എത്ര പേര് കോമൻറ്റ് ചെയ്താലും ഞാൻ എല്ലാം കാണുന്നുണ്ട്. ഞാൻ പറയാറില്ലേ, ഞാൻ എന്താ പറയുക, വീഡിയോ വരുമ്പോൾ അല്ലെങ്കിൽ എനിക്ക് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഞാൻ കോമൻസ് ഒക്കെ കാണാറുണ്ട്. പിന്നെ തിരക്കുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങോട്ട് എന്താ ജസ്റ്റ് സ്കിപ്പ് ചെയ്ത് പോകുന്നത്. അപ്പം ഞാൻ റിനുവിന് ശരിക്കും 525 ഹേർട്ട് കൊടുത്തിട്ടുണ്ട്, അതായത് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് 1000 കോമൻസ് അല്ലെങ്കിൽ അതിന് മുകളിൽ വന്നപ്പോഴായിരിക്കും ഞാൻ അതിൻ്റെ പകുതിയെങ്കിലും റിപ്ലൈ ചെയ്തത്. കാരണം ഞാൻ കുറേയൊക്കെ സ്കിപ്പ് ചെയ്യാറുണ്ട്, എനിക്ക് തന്നെ അറിയാം സമയക്കുറവ് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ റിനുവിനും ഒരടിപൊളി സമ്മാനം എത്തുന്നതാണ്. എല്ലാവർക്കും തരണമെന്നുണ്ട് കേട്ടോ. ഞാനിങ്ങനെ എന്താ വാല്യൂട്ട് ചെയ്ത് വാല്യൂട്ട് ചെയ്ത് പോവായിരുന്നു, ഏത് ആർക്കെടുക്കണം. അപ്പം ഞാൻ ടോപ്പേഴ്സിനെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ റിനുവിനോടും എനിക്ക് വളരെ സന്തോഷം. കാരണം എല്ലാവരും പണിത്തിരക്കിനിടയിലും അവരവരുടെ ജീവിത സാഹചര്യങ്ങൾക്കിടയിലും എൻ്റെ വീഡിയോ കണ്ടിട്ട് പർച്ചേസ് ചെയ്യുന്നോ ഇല്ലയോ എന്നുള്ളത് സെക്കൻഡറി ആണ്. പക്ഷേ എൻ്റെ വീഡിയോയ്ക്ക് താഴെ ആ കോമൻറ്റ് ചെയ്യുന്നത് എന്നോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണെന്നുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ ടീമിനോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണെന്നുള്ളത് എനിക്ക് പൂർണ്ണമായിട്ട് ബോധ്യമുള്ള കാര്യമാണ്.
ഈ വീഡിയോ ഏകദേശം 14 മിനിറ്റോളം ഉണ്ട് കേട്ടോ. കാരണം എനിക്ക് തോന്നുന്നു അത്രയും ആൾക്കാരെ ഉൾപ്പെടുത്തി അവരെക്കുറിച്ച് പറയണ്ടേ. ഞാൻ നേരിട്ട് കണ്ടിട്ടില്ലാത്ത, എന്നോട് നേരിട്ട് സംസാരിച്ചിട്ടില്ലാത്തവരാണ് ഇതിൽ കൂടുതൽ ആൾക്കാരും. ഞാൻ എന്താ പറയുക, നേരിട്ട് ഒരു ബന്ധമില്ലാത്ത ആൾക്ക് അപ്പോൾ അവരെക്കുറിച്ച് എനിക്ക് പറയണ്ടേ. അപ്പോൾ അടുത്തത് പ്രിയ റേച്ചൽ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ കുട്ടി കോളേജ് സ്റ്റുഡൻ്റ് ആണേ. എനിക്ക് ഭയങ്കര സപ്പോർട്ട് ആദ്യം മുതലേ Anika Designs ഇൻ്റെ പേജ് തുടങ്ങിയ ടൈം മുതലേ പ്രിയയുടെ കോമൻറ്റ് ഇല്ലാതെ, പക്ഷേ റീസെൻ്റ് ആയിട്ട് ആക്ച്വലി പ്രിയയുടെ കോമൻസ് കാണാനില്ല, എന്ത് പറ്റിയെന്ന് അറിയില്ല. ഞാൻ വിളിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് ചെയ്ത സമയത്താണ് ഞാൻ ശ്രദ്ധിക്കുന്നത് പ്രിയ ഇപ്പോൾ കാണുന്നില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ വിളിച്ച് നോക്കിയിട്ടുണ്ട്, പക്ഷേ not answer ചെയ്തില്ല. ചിലപ്പോൾ എക്സാം ടൈമോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. എനിക്ക് തോന്നുന്നു ചെന്നൈയിൽ പഠിക്കുന്ന കുട്ടിയാണ് കേട്ടോ. അപ്പോൾ പ്രിയയും എൻ്റെ ഒരു വലിയ സപ്പോർട്ടറാണ്. എന്താ പറയുക, എന്നോട് വളരെ സ്നേഹമുള്ളൊരു കുട്ടിയാണ്. എന്താ എനിക്ക് ആ ചേച്ചി ആദ്യമൊക്കെ മാം മാം എന്നായിരുന്നു കേട്ടോ വിളിക്കുന്നത്. പിന്നെ അത് ചേച്ചി ആയപ്പോഴത്തേന് എനിക്കത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. അപ്പോൾ നമ്മളെ അറിയാത്തവർ അല്ലെങ്കിൽ നമ്മൾ എവിടെയോ ജനിച്ച് എവിടെയോ പഠിച്ച ആൾക്കാർ ഒരു പ്ലാറ്റ്ഫോം വഴി കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല, കേട്ടിട്ടില്ല നേരിട്ട്, അവരൊക്കെ തമ്മിലൊരു റിലേഷൻ ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെ വലിയ കാര്യം. എനിക്കത് ഭയങ്കര സന്തോഷം. എന്നെ ഓർക്കുന്ന അല്ലെങ്കിൽ എന്നെ അറിയുന്ന ഒരുപാട് പേര് ഇപ്പോൾ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പ്രിയയാണ് നമ്മുടെ മൂന്നാമത്തെ കോമൻറ്റർ എന്ന് പറയുന്നത്. പ്രിയയ്ക്ക് ഞാൻ 445 ഹേർട്ടാണ് കൊടുത്തിട്ടുള്ളത്. 100+ കോമൻസ് എന്ന് പറയുമ്പോൾ പ്രിയയുടെ 1000-ൽ പുറത്ത് കോമൻസ് Anika Designs ഇൻ്റെ ചാനലിൽ വന്നിട്ടുണ്ടെന്നുള്ളതാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവരൊക്കെയും ഈ ശില്പ, അതുപോലെ തന്നെ റീനു, ഇപ്പം പ്രിയ, ഇവരെല്ലാവരും എൻ്റെ വീഡിയോയിൽ ഒന്നും സ്കിപ്പ് ചെയ്യാതെ കോമൻറ്റ് ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ. പിന്നെ ദേ വന്നു ജെ സന്തോഷ് എന്ന് പറഞ്ഞാൽ ജിൻസി സന്തോഷാണ് കേട്ടോ. പുള്ളിക്കാരി ശരിക്കും പറഞ്ഞാൽ എന്താ അറിയോ, എന്താ ഈ ഡിബേറ്റിനൊക്കെ പറ്റിയ ആളാട്ടോ. കാരണം ഞാൻ യൂട്യൂബിൽ മിക്കവാറുമുള്ള ചാനൽ എന്താ പറയുക, ഈ ന്യൂസൊക്കെ നമുക്ക് ക്ലിപ്പായിട്ട് വരുമല്ലോ. അപ്പോൾ ക്ലിപ്പ് അതിനകത്ത് എവിടെ നോക്കിയാലും നമ്മുടെ ജിൻസി സന്തോഷിൻ്റെ ഒരു എന്താ പറയുക ഒരു മറുപടി ഉണ്ടാവും. പുള്ളിക്കാരിക്ക് എന്താ ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു. അപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ഏറ്റവും നല്ലൊരു സപ്പോർട്ടറാണ്. എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കുന്ന ആളാണ്. എനിക്കുള്ള വിഷസൊക്കെ, എനിക്ക് എന്താ പേഴ്സണൽ കാര്യം, ഇപ്പോൾ ബർത്ത്ഡേ അല്ലെങ്കിൽ കുറച്ച് ദിവസം വീഡിയോ കാണാതിരുന്നാൽ എന്ത് പറ്റി എങ്ങനെ ഉണ്ടെന്നൊക്കെ ചോദിച്ചിട്ട് എനിക്ക് മെസ്സേജ് അയക്കുന്ന ആളാണ്. എനിക്ക് ജിൻസിയും നേരിട്ടറിയുന്ന ഏതോ ഒരു പഴയ ബന്ധം പോലാണ് കേട്ടോ. ഞാൻ എന്താ പറയുക, ഈ പറഞ്ഞ പോലെ തന്നെയാണ് എനിക്ക് എല്ലാവരെയും നേരിട്ട് അറിയുന്നൊരു ബന്ധം പോലെയാണ് ജിൻസി. ഓക്കെ, ജിൻസി അങ്ങ് പോയില്ലേ, അപ്പോൾ ജിൻസി സമ്മാനം അങ്ങ് എത്തും കേട്ടോ. അടുത്ത സൗമ്യ സുനിൽ. ഈ DP, ഈ ഡിസ്പ്ലേ പിക്ചർ, ഈ മോൻ്റെ പിക്ചർ ഏത് ഇരുട്ടത്ത് കണ്ടാലും എനിക്കറിയാൻ പറ്റുന്നത് സൗമ്യ സുനിലാണ് കേട്ടോ. ശരിക്കും ഈ മോൻ, പിന്നെ ഒരു ധ്യാൻ സുനിലുണ്ട്, ഇവരുടെയൊക്കെ ഫോട്ടോ ശരിക്കും എനിക്ക് ഭയങ്കര എന്താ ഞാൻ ക്യാപ്ചർ ചെയ്ത് വെച്ചിരിക്കുന്ന ഐറ്റംസ് ആണ്, സോറി ഐറ്റംസ് അല്ല, ക്യാപ്ചർ ചെയ്ത് വെച്ചിരിക്കുന്ന പിക്ചേഴ്സാണ് കേട്ടോ. എനിക്ക് നന്നായിട്ട് നേരിട്ട് അറിയുന്ന പോലെയാണ് ഈ മക്കളെ. ശരിക്കും എന്താ ഈ ഒരു ഫോട്ടോ കാണുമ്പോഴത്തേന് ഞാൻ പറഞ്ഞില്ലേ, ഏത് ഇരുട്ടത്തും എനിക്ക് ഈ ഒരു അക്കൗണ്ട് ഹോൾഡേഴ്സിനെ എനിക്ക് തിരിച്ചറിയാൻ പറ്റും എന്നുള്ളതാണ്. അപ്പം 408 ഹേർട്ടാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞില്ല, 1000-പ്പുറത്ത് കോമൻസ് വന്ന് അതിൽ പകുതിയോളം മാത്രമേ എനിക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ സൗമ്യയ്ക്കും സമ്മാനമുണ്ട്. സൗമ്യയുടെ സമ്മാനം അങ്ങ് വീട്ടിലെത്തും. ഓക്കെ, എല്ലാവരും എനിക്ക് ഞാൻ പറഞ്ഞ പോലെ എല്ലാവരെയും കാണണം, എല്ലാവർക്കും തരണം എന്നൊക്കെ എനിക്കുണ്ട്. പക്ഷേ എന്താ, തൽക്കാലം ഇങ്ങനെ പോട്ടെ. ഓക്കെ, അടുത്തത് സന്തോഷ് രേഷ്മ. ആക്ച്വലി രേഷ്മയാണ് കേട്ടോ. രേഷ്മ എന്ന് പറഞ്ഞാൽ അനിക ഡിസൈൻസിൻ്റെ ഒരു പ്രൈം കസ്റ്റമറാണ്. പ്രൈം കസ്റ്റമർ എന്ന് പറഞ്ഞാൽ പോരാ, രേഷ്മ ട്രിവാൻഡ്രത്താണ് കേട്ടോ വീട്. അനിക ഡിസൈൻസിൽ CODയിൽ ഇപ്പോഴും ക്യാഷ് ഓൺ ഡെലിവറിയിൽ സാധനം ഇപ്പോഴും വാങ്ങിക്കുന്ന നമ്മുടെ എന്താ പറയുക രേഷ്മ അത്രയും പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അനിക ഡിസൈൻസിന്റെ പ്രൈം പർച്ചേസ് എന്താ പറയുക കസ്റ്റമറുമാണ്, അതുപോലെ തന്നെ സപ്പോർട്ടറുമാണ് കേട്ടോ. രേഷ്മയ്ക്ക് മോനാണുള്ളത്. അപ്പം ഇങ്ങനെ എന്താ നോർമലി എനിക്ക് രേഷ്മയുടെ നമ്മുടെ സ്റ്റാഫ് പിള്ളേരുമായിട്ട് ഭയങ്കര കമ്പനിയാണ് രേഷ്മ. അതുപോലെ തന്നെ Anika Designs സർവീസും സെയിൽസും എല്ലാം അങ്ങനെ മെയിൻ എന്താ പറയുക അത്രയും സപ്പോർട്ടും അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു പ്രൈം കസ്റ്റമറുമാണ്, അതിലുപരി ഭയങ്കര ഒരു സപ്പോർട്ടറുമാണ്. അപ്പം രേഷ്മയ്ക്ക് സമ്മാനം കൊടുത്തില്ലെങ്കിൽ പിന്നെ ഞാൻ ആർക്കാ കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. പിന്നെ നമ്മുടെ പരാതിക്കാരി ശ്രീനിഷ ശ്രീധരനാണ്. ഞാൻ അങ്ങനെ പറഞ്ഞുകൊണ്ട് വിഷമമൊന്നും വിചാരിക്കണ്ട കേട്ടോ. കാരണം പുള്ളിക്കാരി എല്ലാ ഗീവ് അവേസിലും പങ്കെടുക്കാറുണ്ട്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇതുവരെ ശ്രീനിഷയ്ക്ക് എനിക്ക് തോന്നുന്നു സമ്മാനം ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ 279 ഹേർട്ട് കൊടുത്തിട്ടുണ്ട്. അതിനർത്ഥം എങ്ങനെ പോയാലും ശ്രീനിഷ എനിക്ക് 500-ന് മുകളിൽ കോമൻറ്റ് ഇട്ടിട്ടുണ്ട്. കാരണം ഞാൻ പകുതിയോളം എല്ലാം ഒക്കെ കവർ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ശ്രീനിഷയുടെ സമ്മാനം അങ്ങ് എത്തും. ശ്രീനിഷയുടെ കല്യാണം ഈ ഇടയ്ക്കായിരുന്നു കേട്ടോ. ആ ഒരു സമയത്ത് ഞാൻ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, വിഷസൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് വെഡ്ഡിങ് കാർഡ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും ശ്രീനിഷയ്ക്ക് ഇന്ന് സന്തോഷമാവും. കാരണം ഇന്നും ഒരു മെസ്സേജ് ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു, എനിക്ക് മാത്രം ഇതുവരെ സമ്മാനം കിട്ടിയിട്ടില്ല, ഞാനൊരു മോസ്റ്റ് കമൻഡറാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എപ്പോഴോ നോട്ടിഫിക്കേഷൻ ഇങ്ങനെ ഒന്ന് വന്നു മറയുന്ന കണ്ടായിരുന്നു. അപ്പൊ ശ്രീനിഷയ്ക്ക് എന്തായാലും ഒന്ന് ഹാപ്പി ആവും. ശ്രീനിഷ വെയിറ്റ് ചെയ്തിരുന്ന സമയമാണ്. ഓക്കെ, അപ്പൊ ശ്രീനിഷയുടെ സമ്മാനവും അങ്ങെത്തും, ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ എന്താ ഞാൻ ഈ പറഞ്ഞ പോലെ എൻ്റെ ദൈവമേ 14 മിനിറ്റ് ഞാനിങ്ങനെ വാതോരാതെ സംസാരിക്കണം എന്ന് ഞാൻ വിചാരിച്ചു. കാരണം നമുക്ക് ഒരാളെക്കുറിച്ച് എൻ്റെ മനസ്സിലുള്ളത് പറയാൻ അത്രയും സമയം 1 മിനിറ്റ് പോരല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ എന്താ സ്ക്രീൻഷോട്ട് കുറച്ച് സ്ക്രോൾ ചെയ്ത് കുറച്ച് ടൈം എടുത്തിട്ടുണ്ട്. അടുത്ത നമ്മുടെ ഷാരോൺ വർഗീസ്. എനിക്ക് ഈ മോളെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഈ DPയിൽ മാത്രമേ എനിക്ക് അറിയില്ല, ചിലപ്പോൾ ഇത് അക്കൗണ്ട് ഹോൾഡറുടെ കുട്ടിയോ അല്ലെങ്കിൽ അവള് തന്നെയാണോ എന്നും എനിക്കറിയില്ല. പക്ഷെ എനിക്ക് ഭയങ്കര ക്യൂട്ട്നെസ് തോന്നുന്നത്. അതുപോലെ തന്നെ എന്താ പറയുക, എനിക്ക് നേരിട്ടങ്ങ് അറിയുന്ന പോലാണ് ഷാരോൺ വർഗീസ്. മോക്കും ഞാൻ 270 ഹേർട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം എനിക്ക് തോന്നുന്നു എങ്ങനെ പോയാലും 600 മുകളിൽ കമൻറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ പറയട്ടെ, ഈ കാരണം ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നുണ്ടല്ലേ, എക്സ്ക്യൂസ് ചെയ്യണേ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാരോൺ എനിക്ക് സജഷൻസ് തരാറുണ്ട്. അത് കൊണ്ടുവരുമോ, ഇത് കൊണ്ടുവരുമോ, അങ്ങനെ വരുമോ അങ്ങനെ വരുമോ എന്ന് ചോദിച്ചിട്ട് സജഷൻസ് തരാറുണ്ട്. അപ്പം നല്ലൊരു ഐഡിയ അല്ലെങ്കിൽ നല്ലൊരു ക്രിയേറ്റർ അല്ലെങ്കിൽ ഒരു നല്ലൊരു ഡിസൈനർ കുട്ടിക്കുള്ളിലുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. കാരണം ഞാനിങ്ങനെ എന്താ സജഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ക്രിറ്റിസിസം അല്ല, ഞാൻ സജഷൻ, ക്രിറ്റിസിസം ഇഷ്ടമാണ്. പക്ഷേ ഈ മോള് സജഷൻസ് തരാൻ ഏത് കോമന്റ് എടുത്താലും അതിനകത്ത് ഒരു എന്താ പറയുക ചില സമയത്ത് എനിക്കത് ഭയങ്കരമായിട്ട് ക്യാച്ചി ആയിട്ട് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞിനുള്ള ഗിഫ്റ്റും അങ്ങ് എത്തും. ആക്ച്വലി ഞാൻ പറഞ്ഞ പോലെ അക്കൗണ്ട് ഹോൾഡർ ഇനിയിപ്പോൾ ആ അക്കൗണ്ട് ഹോൾഡറുടെ സിസ്റ്ററാണോ മോളാണോ എന്നൊന്നും എനിക്കറിയില്ല. ഞാനെന്തായാലും ഈ കുട്ടിയാണ് ഷാരോണായിട്ട് കണ്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളുടെ ഗിഫ്റ്റും അങ്ങ് എത്തുന്നതാണ് എല്ലാവർക്കും. ഞാൻ പറഞ്ഞില്ലേ, Anika Designs എപ്പോഴും എല്ലാവർക്കും കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ, പക്ഷേ പെട്ടെന്ന് സർപ്രൈസ് ആയിരിക്കണം, നിങ്ങളെ പ്രതീക്ഷിക്കാതെ നിങ്ങൾക്ക് കിട്ടണം. അടുത്ത് നമ്മുടെ രഞ്ജിനി വിനോദ് കേട്ടോ. രഞ്ജിനി വിനോദ് നമ്മുടെ ബാക്ക് ടു സ്കൂൾ വിന്നേഴ്സിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഗിഫ്റ്റ് കിട്ടിയെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല ശരിക്കും. പക്ഷേ ബാക്ക് ടു സ്കൂളിൽ മോൻ്റെ ഫോട്ടോസ് വന്നിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോഴും പറയുന്നത് നിങ്ങളൊക്കെയും അനിക ഡിസൈൻസിനെ സ്നേഹിക്കുന്നതുകൊണ്ടാണ്. കാരണം നിങ്ങൾക്ക് വീട്ടിൽ ജോലി ഇല്ലാഞ്ഞിട്ടോ ഓഫീസിൽ പോവണ്ടാഞ്ഞിട്ടോ അല്ലെങ്കിൽ മക്കളുടെ കാര്യം നോക്കണ്ടാഞ്ഞിട്ടോ വീട്ടിൽ നൂറുകൂട്ടം കാര്യങ്ങൾക്കിടയിലും അനിക ഡിസൈൻസിൻ്റെ വീഡിയോ കണ്ട് ലൈക്ക് അടിച്ച് താഴെ കോമൻറ്റ് ചെയ്യുന്നത് എന്നോടുള്ള അല്ലെങ്കിൽ ഞങ്ങളുടെ ടീമിനോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രമാണെന്ന് എനിക്കറിയാം. അപ്പം അത് കണ്ടില്ല എന്ന് വയ്ക്കാൻ ഒരിക്കലും എനിക്ക് സാധിക്കത്തില്ല കേട്ടോ. അപ്പം അതുകൊണ്ടാണ് പെട്ടെന്ന് എല്ലാവർക്കും ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നത്. വേറെ എല്ലാവരും ഒന്ന് എന്താ എക്സ്ക്യൂസ് ചെയ്യണം, ഞാൻ കൈ കിട്ടിയത്, അതായത് മോസ്റ്റ് കോമൻറ്റേഴ്സിന് കയ്യിൽ കിട്ടിയവരെ മാത്രമേ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ 276 ഹേർട്ടാണ് രഞ്ജിനി വിനോദിന് എൻ്റെ നിന്ന് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എങ്ങനെ പോയാലും പുള്ളിക്കാരിയും 700 10-700 കോമൻസിന് മുകളിൽ തന്നിട്ടുണ്ട്. അടുത്ത പ്രിയ സന്തോഷാണ്. പ്രിയ സന്തോഷിനും സമ്മാനമുണ്ട്. ഞാൻ 300ഓളം, അതായത് 298 ഹേർട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും തന്നെ അധികം എന്താ പറയുക, എനിക്ക് തോന്നുന്നു എല്ലാവർക്കും സർപ്രൈസ് ആവുമല്ലേ ഈ ഒരു വീഡിയോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഇഷ്ടം ഇതുപോലെ തന്നെ അനിക ഡിസൈൻസിൻ്റെ സപ്പോർട്ട്, നിങ്ങൾ എത്രത്തോളം പർച്ചേസ് ചെയ്യുന്നു എന്നുള്ളതിലൊന്നും കാര്യമില്ല, നിങ്ങൾ അനിക ഡിസൈൻസിനെ സപ്പോർട്ട് ചെയ്യുന്നതിലാണ് സത്യം പറഞ്ഞ എൻ്റെ സന്തോഷവും കേട്ടോ. Because ഞാൻ ഇന്നിപ്പം ഒരു പ്ലാറ്റ്ഫോം എനിക്കുണ്ട്, അല്ലെങ്കിൽ അത്യാവശ്യം 100-ൽ 2 പേരെന്നെ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളാണ് അതിൻ്റെ ഒരു കാര്യം. ഈ പറഞ്ഞ പോലെ തന്നെ ക്യാമറ ഫേസ് അല്ലെങ്കിൽ ക്യാമറയ്ക്ക് ഫ്രണ്ടിൽ വരിക എന്നുള്ളത്, ബിഹൈൻഡ് ക്യാമറയായിരുന്ന എന്നെ അതിന് മുന്നിൽ കൊണ്ടുവന്നത് നിങ്ങളെല്ലാവരും കൂടിയിട്ടാണ്. അപ്പോൾ അത്രയും എനിക്ക് തന്ന സപ്പോർട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് കേട്ടോ. പിന്നെ ഇത് അജിത്ത് അമ്മു എന്ന് പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു കാസർഗോഡ് സൈഡോ പാലക്കാട് സൈഡോ ആണ് കേട്ടോ. പക്ഷെ ഇപ്പം അങ്ങനെ കോമൻറ്റ് കാണാറില്ല. കാരണം നമ്മുടെ അമ്മൂന് 3 കുട്ടികളാണ്. ഞാൻ ഈ ഓർത്തിരിക്കാൻ, അക്കൗണ്ട് ഓർത്തിരിക്കാൻ കാരണം ഇതാണ്, 3 കുട്ടികളാണ്. ഈ 3 കുട്ടികൾക്ക് ഞാൻ ഒരു മോളുടെ ബർത്ത്ഡേക്ക് ഞാൻ ഗിഫ്റ്റൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അങ്ങനെ ഓർത്തതാണ് കേട്ടോ. പക്ഷേ ഇപ്പം അങ്ങനെ കോമൻറ്റ് ചിലപ്പോൾ എന്താ പറയുക, ലൈഫിൽ തിരക്കുകളായിരിക്കും. നമുക്ക് ഒരു കുഞ്ഞിനെ കൊണ്ട് തന്നെ തിരക്കും കാര്യങ്ങളും. അപ്പോൾ 3 മക്കളൊക്കെ ഉള്ളവർക്ക് എന്താ പറയുക, അതിൻ്റെതായ തിരക്കും കാര്യങ്ങളും, സ്കൂളിൽ പോക്കും വരവും അവരെ പഠിപ്പീരും എല്ലാം കാണും. പക്ഷെ അതിനിടയ്ക്കും അനിക ഡിസൈൻസിനെ അല്ലെങ്കിൽ വിദ്യയെ ഓർക്കുന്നു എന്നുള്ളത് എന്നെ സംബന്ധിച്ചൊരു മെഡലാണ് കേട്ടോ. കാരണം ആക്ച്വലി ഈ വീഡിയോയിൽ ഞാൻ കാരണം കാരണം എന്നൊരു 100 പ്രാവശ്യം പറഞ്ഞു കാണും. ഞാൻ ഒറ്റ സ്ട്രെച്ചിൽ പറഞ്ഞു പോവാണ്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളെല്ലാവരും എക്സ്ക്യൂസ് ചെയ്യുക. അപ്പോൾ അമ്മൂനുള്ള ഗിഫ്റ്റും അങ്ങ് എത്തുന്നതാണ്.
പക്ഷേ നിങ്ങളെല്ലാവരും ഞാൻ വീഡിയോയുടെ താഴെ ഒരു നമ്പർ തന്നേക്കാം, അതിൽ കോൺടാക്ട് ചെയ്യണം കേട്ടോ. Because എല്ലാവരുടെയും കോൺടാക്ട് നമ്പർ ഇല്ല. പിന്നെ നമ്മുടെ രാഗി ശ്രീനാഥ് ഫീഡിങ് ടോപ്പിന് ഇത്രയും അധികം എൻക്വയറി ചെയ്യുന്ന, അല്ലെങ്കിൽ കോമണിൽ ഫീഡിങ് ടോപ്പ് കൊണ്ടുപോവാ ചേച്ചി എന്ന് പറയുന്ന നമ്മുടെ രാഗി, നമ്മുടെ സ്വന്തം രാഗി. എനിക്ക് തോന്നുന്നു കൊട്ടാരക്കര കൊല്ലം സൈഡ് തന്നെയാണ് വീടെന്ന് തോന്നുന്നു. കറക്റ്റ് എനിക്കറിയില്ല, എപ്പോഴും ഇങ്ങനെ കേട്ടൊരു ഓർമ്മയുണ്ട്, കൊല്ലം സൈഡാണ് രാഗി ശ്രീനാഥ്. അപ്പം ഞാൻ ചോദിക്കുകയും ചെയ്തു ഇവിടെ ആയിരുന്നോ എന്നുള്ളത്. അപ്പം നമ്മുടെ രാഗിക്കും സമ്മാനമുണ്ട്. 206 കോമൻറ്റിന് ഞാൻ ലൈക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ രണ്ടിരട്ടി അല്ലെങ്കിൽ മൂന്നിരട്ടിയൊക്കെ കോമൻറ്റ് വന്നിട്ടായിരിക്കും ഞാനതിനെ റെസ്പോണ്ട് ചെയ്യുന്നത്. അപ്പോൾ എന്താ, രാഗിക്കും സന്തോഷമായെന്ന് വിചാരിക്കുന്നു. എനിക്കറിയാം ഇതെല്ലാവർക്കും ഒരു സർപ്രൈസ് ആയിരിക്കും. ഇതിൽ പലരും നോക്കുന്നുണ്ടായിരിക്കും, ഞാനുണ്ടോ ഞാനുണ്ടോ എന്ന് നിങ്ങളെല്ലാവരും നോക്കുന്നുണ്ടായിരിക്കും. അവരൊക്കെ വിഷമിക്കരുത് കേട്ടോ, കാരണം എനിക്ക് എല്ലാവർക്കും തരണം എന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞ പോലെ മോസ്റ്റ് കമൻറ്റേഴ്സിൽ, ടോപ്പ് കമൻറ്റേഴ്സിൽ ഞാൻ എന്താ പറയുക അങ്ങനെ നോക്കി എടുത്തിട്ടുള്ളൂ കേട്ടോ. നിങ്ങളാരും ഒന്നും വിചാരിക്കരുതേ. അടുത്ത സഞ്ജയ് മാധവാണ്. സഞ്ജയ് മാധവും ഈ പറഞ്ഞ പോലെ അനിക ഡിസൈൻസിൻ്റെ ഒരു ടോപ്പ് കോമൻറ്റർ മാത്രമല്ല, ടോപ്പ് സപ്പോർട്ടറും കൂടിയാണ്. ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള എല്ലാവരും അനിക ഡിസൈൻസിനെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തി എന്ന് പറയുന്നത് തെറ്റാണ് കേട്ടോ, അങ്ങനല്ല. എൻ്റെ കമൻറ്റ് ബോക്സിൽ സ്ഥിരം വരുന്ന കോമൻറ്റേഴ്സ് എല്ലാവരും അനിക ഡിസൈൻസിനെ ഒന്നും കാണാതെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. തിരിച്ച് നമ്മൾ പ്രതീക്ഷിക്കാതെ കിട്ടുന്ന ഒരു സ്നേഹവും സപ്പോർട്ടും ഇല്ലേ, അതാണ് ഏറ്റവും വാല്യുബിളായിട്ട് ഞാൻ കണക്കാക്കുന്നത്. ഞാൻ ശരിക്കും ഹാപ്പിയാണ്. Because കുറഞ്ഞൊരു, എനിക്ക് 3 വർഷം ചെറിയൊരു കാലയളവാണ് ശരിക്കും ഇപ്പം നോക്കുമ്പോൾ. ഈ ഒരു 3 വർഷ കാലയളവ് കൊണ്ട് 40,000 സബ്സ്ക്രൈബേഴ്സിനെ എനിക്ക് എന്താ പറയുക ചേർത്ത് നിർത്താൻ പറ്റി. അതിലൊരു 10,000 പേർക്കെങ്കിലും എന്നെ അറിയായിരിക്കും, അതിലൊരു 5,000 പേരെങ്കിലും എന്താ എന്നെ മറന്നിട്ടില്ലായിരിക്കും, അതിൽ അറ്റ്ലീസ്റ്റ് ഒരു 2,000 പേരെങ്കിലും എന്നെ ഡെയിലി ഓർക്കുന്നുണ്ടായിരിക്കും. എൻ്റെ വീഡിയോ കാണുന്നവർ എന്നെ തീർച്ചയായിട്ടും ഓർക്കുന്നുണ്ടായിരിക്കുമല്ലോ. പിന്നെ നമ്മുടെ സ്വാലിഹ ഇപ്പം റീസെൻ്റ് ആയിട്ട്, അതായത് എനിക്ക് തോന്നുന്നു 1 ഇയർ ആവത്തേ ഉള്ളൂ നമുക്ക് കോമന്റ് ബോക്സിൽ കമൻറ്റ് ചെയ്ത് തുടങ്ങിയിട്ടല്ലേ, എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത് കേട്ടോ. പക്ഷേ അന്ന് മുതൽ ഇന്ന് വരെ ഒരു വീഡിയോയും പുള്ളിക്കാരി വിട്ടിട്ടില്ല, സ്ഥിരം കോമൻറ്ററാണ്. അപ്പോൾ പുള്ളിക്കാരിക്കും അനിക ഡിസൈൻസിന് സമ്മാനം ഉണ്ടായിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളെല്ലാവരും എനിക്ക് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതിന്. എൻ്റെ ദൈവമേ, 14 മിനിറ്റ് ഞാൻ ഒറ്റ സ്ട്രെച്ചിലാണ് സംസാരിച്ച് പോയത് കേട്ടോ. സ്വാലിഹ ഇന്റർ സ്റ്റേറ്റ് ആണെന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു ബാംഗ്ലൂർ ബേസ്ഡ്, ബാംഗ്ലൂർ ആണെന്ന് തോന്നുന്നു, അങ്ങനെ എന്തോ ഒരു ഓർമ്മ. ഓക്കെ, ഇതിലെന്തെങ്കിലും ഞാൻ ഈ പറഞ്ഞ ഡേറ്റിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുണ്ടെങ്കിൽ എല്ലാവരും അങ്ങ് എക്സ്ക്യൂസ് ചെയ്യുക. എനിക്ക് എല്ലാവരെയും എന്താ പറയുക സന്തോഷിപ്പിക്കണം എന്നുണ്ട്. തൽക്കാലം നിങ്ങളെല്ലാവരും സർപ്രൈസ് ആയി എന്ന് എനിക്കറിയാം. നിങ്ങളുടെ സന്തോഷവും സ്നേഹവും തീർച്ചയായിട്ടും മുന്നോട്ടും ഉണ്ടാവണം. അനിക ഡിസൈൻസിൻ്റെ ടീമെന്ന് പറയുന്നത് നമ്മളെല്ലാവരുമാണ്. ഇത് ഞാൻ വെറുതെ എന്താ പറയുക മോടി കൂട്ടാനോ വ്യൂ കൂട്ടാനോ ഒന്നും പറയുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അനിക ഡിസൈൻസിൻ്റെ ടീം എന്ന് പറയുന്നത് എപ്പോഴും നമ്മളെല്ലാവരും സബ്സ്ക്രൈബേഴ്സും നമ്മുടെ സ്റ്റാഫും നമ്മുടെ പിള്ളേരും നമ്മുടെ കസ്റ്റമേഴ്സും എല്ലാവരും ചേർന്ന്, ഞാനും കൂടി ചേർന്നൊരു കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ സപ്പോർട്ട് മുമ്പോട്ടും ഉണ്ടാവുക. എല്ലാവരും സർപ്രൈസ് ആയെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.